തകർന്ന റോഡിലെ ഗർത്തത്തിൽ മാവേലിയെ ഓണസദ്യ കഴിപ്പിച്ച് പുലാമന്തോൾ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രതിഷേധം. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന പുലാമന്തോൾ perinthalmanna റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികൾ വൈകുന്നതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് പ്രവർത്തകർ വേറിട്ടൊരു സമരം സംഘടിപ്പിച്ചത്.
Hello mister Maveli, അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ, പുലാമന്തോളിൻ അഭിവാദ്യങ്ങൾ, പുലാമന്തോളിൻ അഭിവാദ്യങ്ങൾ. ഈ റോഡ് കളിക്കാമട്ടോ.
നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയുടെ ഭാഗമായ പുലാമന്തോൾ perinthalmanna റോഡിൽ കട്ടുപ്പാറ, പുളിങ്കാവ് ഭാഗങ്ങളിൽ പാടെ തകർന്നു കിടക്കുകയാണ് റോഡ്. റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് തുടരുന്ന സമരത്തിന്റെ ഭാഗമായി കോൺഗ്രസ് വേറിട്ടൊരു പ്രതിഷേധം സംഘടിപ്പിച്ചു. തകർന്ന റോഡിലെ ഗർത്തത്തിൽ മാവേലിക്ക് സദ്യ വിളമ്പി പാതാളം മുതൽ റോഡ് വരെ എന്ന പ്രതിഷേധമുയർത്തിയാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വേറിട്ടൊരു സമരം സംഘടിപ്പിച്ചത്. K P C C secretary V Baburaj മാവേലിക്ക് സദ്യ വിളമ്പി പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്ക് പോലും ഈ രാജ്യത്ത് മാവേലിക്ക് പോലും ഒരു ഓണനാളിൽ പ്രജകളെ കാണാൻ വരാൻ പോലും സാധിക്കാത്ത രീതിയിലേക്ക് നമ്മുടെ ഈ പ്രദേശത്തെ റോഡുകൾ മുഴുവൻ കാലങ്ങളായി ഇതുപോലെ കിടക്കുന്ന ഒരവസ്ഥ, ദുരവസ്ഥ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ മഹാനായ മഹാബലിക്ക് ഇന്ന് നടു റോഡിൽ ഇരുന്നു കൊണ്ട്, ഈ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിൽ ഇരുന്നു കൊണ്ട് ഓണസദ്യ കഴിക്കേണ്ടി വന്ന ഒരു ഗതികേട് നമുക്കറിയാം. അദ്ദേഹത്തിന് ഓണസദ്യ വിളമ്പിക്കൊടുക്കേണ്ട ഗതികേടും നമുക്ക് വന്നു ചേർന്നിരിക്കുകയാണ്. നമുക്കറിയാം, മാസങ്ങളായി, വർഷത്തോളമായി, വർഷങ്ങളോളമായി ഈ റോഡിന്റെ ദുരവസ്ഥ നമുക്കൊക്കെ അറിയാം. അധികാരികൾ കണ്ണു തുറക്കാതെ സാധാരണക്കാരായ ആളുകൾക്ക് ദൈനംദിനം പോയിക്കൊണ്ടിരിക്കുന്ന, നമുക്കറിയാം, ഒരു വലിയ ഹോസ്പിറ്റൽ സിറ്റിയായ perinthalmanna യിലേക്ക് ഈ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും എത്തിച്ചേരുന്ന ആളുകൾക്ക് perinthalmanna യിൽ എത്തിച്ചേരാനുള്ള പ്രയാസം നമുക്കൊക്കെ അറിയാം. ആ പ്രയാസത്തിനൊരു പരിഹാരം കാണാതെ നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ നടത്തിയ സമരം പോലും മുഖവിലക്കെടുക്കാതെ ഇന്ന് സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ മറ്റു മാധ്യമ സുഹൃത്തുക്കളും ഒക്കെ ഈ റോഡിന്റെ ദുരവസ്ഥ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് പോലും ഒരു ചെറുവിരൽ പോലും അനക്കാതെ പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഈ നാട്ടുകാർക്ക് വേണ്ടി ഒന്നും ചെയ്യാത്ത ഈ ദുരവസ്ഥ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഈ ഓണനാളിൽ പോലും ഇത്തരമൊരു സമരം ചെയ്യേണ്ട ഗതികേടിൽ നമ്മുടെ നാട്ടിലെ ആളുകൾ എത്തിച്ചിരിക്കുന്നത്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഷിബു ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. ഡി സി സി എക്സിക്യൂട്ടീവ് അംഗം ഷാജി കട്ടുപ്പാറ മുഖ്യപ്രഭാഷണം നടത്തി. സിനിമാ സീരിയൽ നടൻ ഇടവേള റാഫിയാണ് മാവേലി വേഷമണിഞ്ഞ് റോഡിലെ കുഴിയിലിരുന്ന് സദ്യ കഴിച്ചത്.
എല്ലാ വർഷവും പാതാളത്തിന് പുറപ്പെടുമ്പോൾ എനിക്ക് അതിയായ സന്തോഷം ഉണ്ടാവാറുണ്ട്. ഇത് ഞാൻ ഇത്ര നേരത്തെ വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഏതോ ഒരു ജെ സി ബിയുടെ തലയിൽ കുടുങ്ങിയപ്പോൾ ഞാനിങ്ങ് കയറിപ്പോന്നതാണ്. റോഡ് പണിയുടെ പേരിൽ എല്ലായിടത്തും അഴിമതികൾ നടക്കുന്നുണ്ടെന്ന് പറയപ്പെടുന്നു. എല്ലാ റോഡുകളും പാതാളം വരെ താന്നിരിക്കുകയാണ്. ഇക്കണക്കിന് പോയാൽ വരും കാലങ്ങളിൽ ഈ മഹാബലി തമ്പുരാൻ കേരളത്തേക്കില്ല, കേരളത്തേക്കില്ല. ഞാനിനി കേരളത്തേക്ക് വരില്ല. എനിക്ക് മടുത്തു, എനിക്ക് മടുത്തു. എന്റെ പ്രജകളെ, നിങ്ങളെങ്കിലും ഓടി രക്ഷപ്പെട്ടോ. ഇവരാരും ശരിയല്ല. ഞാൻ ഭരിച്ചിരുന്ന കാലത്ത് നിങ്ങൾക്കറിയാലോ, എല്ലാം സന്തോഷകരമായിരുന്നു. അങ്ങനെ ഒരു കാലം നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ മാവേലി ആ കാലത്ത് വരും. ആ കാലത്ത് മാത്രമേ ഇനി മാവേലി വരൂ. എനിക്ക് വയ്യ.
U D F chairman K Kunjumuhammad, N Iqbal, P T Haris, Manikandan Pulamanthole, Haseeb Valapuram, Muhammad Kutty Paranthodan, K T Velayudhan, Hameed Kattupara എന്നിവർ സംസാരിച്ചു. ശാശ്വത പരിഹാരം കാണാതെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ഡി സി സി എക്സിക്യൂട്ടീവ് അംഗം ഷാജി കട്ടപ്പാറ പറഞ്ഞു.
കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തോളമായി ഈ റോഡ് ഇങ്ങനെ തകർന്നു കിടക്കുകയാണ്. ഈ റോഡ് നന്നാവുന്നത് വരെ സമരം ചെയ്യും. അതിന് പ്രധാന കാരണം ഈ റോഡിൽ റോഡ് ഉപയോഗിക്കുന്ന നിരവധി വാഹനങ്ങൾ, ഒപ്പം റോഡ് സൈഡിലുള്ള കെട്ടിടങ്ങൾ, വ്യാപാരികൾ, ഒപ്പം വീടുകൾ, ഇവരൊക്കെ അനുഭവിക്കുന്ന ദുരിതങ്ങൾ ഇനി കാണാതിരിക്കാൻ സാധിക്കൂല. അതുകൊണ്ട് തന്നെ പ്രത്യക്ഷ സമരവുമായി നിരന്തരമായി മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടെ താൽക്കാലികമായി കോറി വേസ്റ്റ് ഇട്ടടക്കുന്ന നടപടിയൊന്നും ഇനി ഈ റോഡിൽ ഞങ്ങൾ അനുവദിക്കില്ല. ഇവിടെ ശാശ്വത പരിഹാരമാണ് നമുക്ക് ആവശ്യം. അത് എന്ന് നടപ്പിലാക്കുന്നോ അതുവരെ സമരം.
E P Ibrahim, Shaji E P, T Abubakar, Rafeeq E K, Devan Vadakkan Paloor, Isaac Paloor, Abu Cheruth, P Muhammad Ali, Faisal Kakkad എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.